At S A property channel കണ്ടുകൊണ്ടിരിക്കുന്ന ഏവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. പുഴയോരത്ത് എന്ന് വെച്ചാൽ പുഴ വ്യൂ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ഒരു മൂന്ന് മിനിറ്റ് മൂന്നര മിനിറ്റ് വീഡിയോ ആണ്. തെങ്ങ്, കവുങ്ങ്, കൊക്കോ, ജാതിക്ക, കുരുമുളക്, തേക്കുമരങ്ങൾ ഉൾപ്പെടെ പുഴ വ്യൂവിൽ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾ എത്ര വെള്ളം വേണമെങ്കിലും ഓട്ടി വിട്ടുള്ളൂ. രാത്രി ഓട്ടി വിട്ട് നേരം വെളുക്കുമ്പോൾ ഓഫാക്കേണ്ട വിധത്തിലുള്ള മോട്ടോർ കണക്ഷനോട്, ഫ്രീ കണക്ഷൻ മോട്ടറോട് കൂടി എല്ലാവിധ സൗകര്യത്തോടെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് ആലത്തൂർ തൃപ്പാളൂർ ജംഗ്ഷനിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരമേ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. ഏത് സമയത്തും വിളവെടുക്കാൻ പറ്റുന്ന വിധത്തിൽ, മാസം മാസം ഓരോ വിളവെടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ഈ കാണുന്ന മൂന്നര ഏക്കർ. ഇത് നേരത്തെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് വില കൂടുതലാണ് പറഞ്ഞത്. ഇപ്പോൾ വെറും നിസ്സാര വിലയ്ക്ക് വരുമ്പോൾ നിങ്ങൾ വന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാലും മതി സുഹൃത്തുക്കളെ. ഇതിന്റെ പരിസരമെല്ലാം പറമ്പുകൾ വിറ്റുപോകുന്നത് ഒന്നര ലക്ഷം രൂപയ്ക്കാണ് വിറ്റുപോകുന്നത്. ഇതിനോട് ചേർന്ന് കിടക്കുന്നതെല്ലാം വിറ്റുപോയിട്ടുണ്ട്. ഇവർ ഇപ്പോൾ ചോദിക്കുന്ന വില ഇതിന് നേരത്തെ ഒരുപാട് പറഞ്ഞതാണ്. ഇപ്പോൾ ഇവര് അമ്പത്തി അഞ്ച് ലക്ഷം രൂപ ഏക്കറിന് ചോദിക്കുന്നു. നോക്കൂ, ജാതി ജാതി കാച്ചി നിൽക്കുന്നത് നോക്കൂ. ഇത്രയും തൈലാണ് ഇത്രയും കാച്ചി നിൽക്കുന്നത്. അത്രയും നല്ല മനോഹരമായ കുളിർമയോടെ നോക്കുന്ന ഈ തോട്ടം വളരെ നന്നായിട്ടുണ്ട്. തെങ്ങുകളെല്ലാം നല്ല കായ്ബലമുള്ള തെങ്ങുകളാണ്. വന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. തൃപ്പാളൂരിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ പഞ്ചായത്ത് റോഡ് നേരെ ഇതിനകത്തോട്ട് കയറുന്നുണ്ട്. അപ്പോൾ റോഡ് സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്. എല്ലാവിധ തോട്ടത്തിനകത്ത് മാവ്, തെങ്ങ് എല്ലാം, മൂച്ചി എല്ലാം ഇതിനിടയിൽ വേറെ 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 ഉണ്ട്. ഇല്ലാത്ത സാധനങ്ങളില്ല. അതിൽ നിങ്ങൾ വന്ന് കണ്ടതിന് ശേഷം ഇതിൽ എന്തെങ്കിലും ഒന്ന് കുറവ് എന്ന് പറയാനില്ല. അത്രയും മനോഹരമായിട്ടുള്ള ഈ തോട്ടം വിൽക്കാൻ വെച്ചിരിക്കുന്നു. ഇവർ കുറെ കാലമായി ഇവിടെ തന്നെ ഉള്ളതാണ്. ഇപ്പോൾ ഇവരെല്ലാം ട്രാൻസ്ഫറായി പോകുന്നത് കാരണമാണ് ഈ തോട്ടം വിൽക്കാൻ വെച്ചിരിക്കുന്നത്. വന്ന് തോട്ടം വന്ന് നമ്മൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വിലയ്ക്ക് ചോദിക്കാം. എന്തെങ്കിലും ഈ അമ്പത്തി അഞ്ച് എന്നുള്ളത് എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്യുക എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങളൊന്നും വരില്ല. ആ തോട്ടത്തിന്റെ വിലയ്ക്കാണെങ്കിൽ അതിൽ കൂടുതലാണ് വില പറയുന്നത്. പക്ഷെ അത്രയും നല്ല മനോഹരമായി കുളിർമയോടെ വെച്ചിരിക്കുന്ന ഈ തോട്ടം നിങ്ങൾ വന്ന് കണ്ട് തോട്ടത്തിന് ഒരു കാരണവശാലും ദോഷം പറയാത്ത വിധത്തിലുള്ള തോട്ടമാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത് സുഹൃത്തുക്കളെ. മൂന്നര ഏക്കറാണ് ഇതിൽ, സോറി മൂന്ന് ഏക്കർ സംതിങ് ഉണ്ട്. മൂന്ന് ഏക്കറാണ് ഉദ്ദേശിക്കുന്ന വില. ഏക്കറയ്ക്ക് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വേണമെങ്കിൽ സാധിച്ചു എന്ന് വരാം. ഒരുപാട് മാറ്റങ്ങൾ വരില്ല. ഇവർ അറുപത് അറുപത്തഞ്ച് രൂപ വരെ ഏക്കറയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും അവർ നാട്ടിലേക്ക് പോകാം എന്നുള്ള കൺഫേം ആയതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഒരിക്കൽ കൂടി കൂടി പറയുന്നു, ആലത്തൂർ തൃപ്പാളൂർ ജംഗ്ഷനിൽ നിന്ന് നെന്മാറയ്ക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏകദേശം കറക്റ്റ് നമ്മുടെ ബസ് റൂട്ടിൽ നിന്നും രണ്ട് രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്ററിൽ താഴെ ദൂരമേ ഇതിലേക്കുള്ളൂ. പഞ്ചായത്ത് റോഡ് നേരെ ഇതിനകത്തോട്ട് കയറുന്നുണ്ട്.
നമ്മുടെ ചാനലിൽ ഇതേപോലത്തെ വീഡിയോ ഇതേപോലെ പരസ്യം ചെയ്യണമെന്ന് നിങ്ങൾ നമ്മുടെ ഫാമിലിയിലുള്ളവർ ആഗ്രഹ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. നിങ്ങൾക്ക് ഇതേപോലെ നമ്മൾ പരസ്യം ചെയ്ത് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാനുള്ള എല്ലാവിധ ഏർപ്പാടും ചെയ്തു തരും. സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ഓൾ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോളൂ. ലൈക്ക് ചെയ്തു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ സുഹൃത്തുക്കളെ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Okay, thank.